അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم ورضوا عنه وأعد لهم جنات تجري تحتها الأنهار خالدين فيها ذلك الفوز العظيم. صدق الله العلي العظيم. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ദുൽഹിജ്ജ ഇരുപത്തി അഞ്ച്. ഇനി ഒരു നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞാൽ ഈ ഹിജ്റ വർഷം നമ്മളോട് വിട പറഞ്ഞു പോകും. ഇനി പുതിയ ഒരു വർഷത്തിലേക്കാണ് നാം തയ്യാറെടുക്കേണ്ടത്. നമ്മുടെ ആയുസ്സിൽ നിന്ന് ഒരു വർഷം അസ്തമിച്ചു. ഈ ഒരു വർഷം കാലയളവിൽ നാം ചെയ്ത എല്ലാ സയ്യിആത്തുകളും നമുക്കൊന്ന് വിചിന്തനം നടത്തി തൽസ്ഥാനത്ത് നന്മകളുടെ ഒരു പൂക്കാലം നാം എഴുതി ചേർക്കേണ്ടതുണ്ട്. സയ്യിആത്തുകളൊക്കെ അഥവാ തിന്മകളൊക്കെ മായ്ച്ചു കളയാൻ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യണം, തൗബ ചെയ്യണം. അങ്ങനെ നമ്മുടെ മനസ്സ് ഒന്ന് ക്ലിയറായി ഒരു പുതിയ വർഷത്തിനെ വരവേൽക്കുവാൻ വേണ്ടി തയ്യാറാവേണ്ടതുണ്ട്.
നമ്മുടെ ആയുസ്സുകൾ അല്ലാഹു തആല നമുക്ക് നൽകിയത് വളരെ അനുഗ്രഹങ്ങളാണ്. നമ്മുടെ ദൃഷ്ടിയിൽ അത് കുറവാണെങ്കിലും അധികമാണെങ്കിലും നമുക്ക് കിട്ടിയ ആയുസ്സിനെ നാം അത് നല്ല നിലക്ക് വിനിയോഗിക്കുക എന്നതാണ് നാം അള്ളാഹുവിനോട് ചെയ്യേണ്ടുന്ന വാദ കരാർ. അങ്ങനെയാണ്. നമുക്ക് കിട്ടിയ ആയുസ്സിനെ നാം നല്ലതുപോലെ ഉപയോഗിക്കുക, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി അത് ആക്കി തീർക്കുക. അപ്പോഴാണ് അള്ളാഹു നമ്മളെ കടാക്ഷിക്കുകയുള്ളൂ. നമ്മുടെ മുമ്പ് കഴിഞ്ഞുപോയ ഒരുപാട് മഹത്തുക്കളുണ്ട്, മഹാരഥന്മാരുണ്ട്. അവരെക്കുറിച്ചൊക്കെ അള്ളാഹു തആല പറഞ്ഞത് റളിയല്ലാഹു അൻഹും റളു അൻഹു. അള്ളാഹു അവരെ ഇഷ്ടപ്പെട്ടവരാണ്, ഇവർ അള്ളാഹുവിനെയും ഇഷ്ടപ്പെട്ടവരാണ്. അതിൽ മുൻതൂക്കമുള്ളവരാണ് ഖുർആൻ പറയുന്ന വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ. ആദ്യകാലം കഴിഞ്ഞുപോയവർ, മുൻകടന്നവർ, മിനൽ മുഹാജിരീന വൽ അൻസാർ, മുഹാജിരീങ്ങളിൽ നിന്നും അൻസാറുകളിൽ നിന്നും മുൻകടന്നു പോയ ആളുകൾ. വല്ലദീന, ഒരു വിഭാഗം ആളുകൾ വേറെയുമുണ്ട്, ഇത്തബഊഹും ബിഇഹ്സാൻ, അവർ നന്മ കൊണ്ട് ഇഹ്സാന കൊണ്ട് മുൻകടന്നു പോയ മുഹാജിർ മുഹാജിറുകളെയും അൻസാറുകളെയും പിൻപറ്റിയ ആളുകളാണ്. അപ്പൊ ഈ ആളുകളൊക്കെ റളിയല്ലാഹു അൻഹും റളു അൻഹു, അള്ളാഹു അവരെ ഇഷ്ടം വെച്ചവരാണ്, ഇവർ അള്ളാഹുവിനെയും ഇഷ്ടം വെച്ചവരാണ്, തൃപ്തിപ്പെട്ടവരാണ്. അപ്പൊ അള്ളാഹുവിൻ്റെ തൃപ്തിയെയാണ് നാം ആഗ്രഹിക്കേണ്ടത്, അതിനുള്ള പണിയാണ് നാം എടുക്കേണ്ടത്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അള്ളാഹ് പറയും റളിയല്ലാഹു അൻഹും വറളു അൻഹു. അത്തരം ആളുകളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. വഅഅദ്ദ ലഹും, അവർക്ക് അല്ലാഹ് വഅദ ചെയ്തിരിക്കുന്നു, കരാറ് ചെയ്തിരിക്കുന്നു. എന്താണത്? ജന്നാത്തിൻ, അത് തോട്ടങ്ങളാണ്, പൂന്തോട്ടങ്ങളാണ്, അത് സ്വർഗങ്ങളാണ്. ജന്നാത്തിൻ എന്ന് പറഞ്ഞാൽ പൂന്തോട്ടം എന്നാണ് അർത്ഥം. ധാരാളം പൂന്തോട്ടങ്ങളും കണ്ണഞ്ചിപ്പിക്കുന്ന വസ്തുക്കളും എല്ലതും സുഖസൗകര്യങ്ങളും ആർഭാടങ്ങളും എല്ലതും ഉള്ളതുകൊണ്ടാണ് ജന്നാത്ത് എന്നുപയോഗിച്ചത്.
അതിന് നമ്മൾ സ്വർഗം എന്ന് പറയുന്നു. ഏതായിരുന്നാലും ജന്നാത്തിൻ സ്വർഗപ്പൂന്തോട്ടങ്ങൾ, പൂന്തോപ്പുകൾ, തജ്രി തഹ്തഹൽ അൻഹാർ, അതിൻ്റെ താഴ്ഭാഗത്തിലൂടെ നാം താമസിക്കുന്നതിൻ്റെ താഴ്ഭാഗത്തിലൂടെ ആറുകൾ, അരുവികൾ, പുഴകൾ, തോടുകൾ ഒലിച്ചുകൊണ്ടിരിക്കുന്നു. ഖാലിദീന ഫീഹാ, അതിലവർ കാലാകാലം താമസിക്കുന്നവരാണ്. ഈ ഭൂമി ലോകത്ത് തന്നെ നാം താമസിക്കുമ്പോൾ നമ്മുടെ വീടുകളുടെ തൊട്ടടുത്ത് സാമ്പത്തികമുള്ളവരൊക്കെ പൂന്തോട്ടങ്ങളും ആറുകളും എല്ലാം ഉണ്ടാക്കി വെക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണത്? മനസ്സിനൊരു സുഖം കിട്ടാനാണത്, ഒരു ആനന്ദം കിട്ടാനാണത്. അതേപോലെ നാം ഇതേപോലെയുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കാറുമുണ്ട്. എന്തിനാണത്? ആനന്ദം കിട്ടാനാണത്, അല്ലേ? മനസ്സിനൊരു സുഖം കിട്ടാനാണത്. ആ സമയത്ത് വരുന്ന ഒരു കാറ്റുകൾ, അല്ലേ, മന്ദമാരുതൻ, അപ്പം ആ സമയത്തുണ്ടാവുന്ന നല്ല ഒരു നല്ലൊരു അവസ്ഥയാണത്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നല്ല ഒരു സുഖങ്ങളുള്ള ഒരു അന്തരീക്ഷമാണ്. അപ്പം ഇതാണ് അള്ളാഹു തആല ആർക്ക് കൊടുക്കുന്നത്? മുഹാജിരീങ്ങൾക്ക് കൊടുക്കുന്നത്, അൻസാറുകൾക്ക് കൊടുക്കുന്നത്, അവരെ നന്മ കൊണ്ട് പിൻപറ്റിയ എല്ലാവർക്കും കൊടുക്കുന്നത്. അപ്പം നാം എന്തു ചെയ്യണം? ഇവരെ പിൻപറ്റുക. നമുക്കേതായാലും മുഹാജിറാവാനോ അൻസാറാവാനോ കഴിഞ്ഞിട്ടില്ല. എന്നാൽ വല്ലദീന തബഅൂഹും ബിഇഹ്സാൻ, നന്മ കൊണ്ട് നമുക്കെന്ത് ചെയ്യാം? അവരെ പിന്തുടരാം, പിൻപറ്റാം. അങ്ങനെ പിൻപറ്റുമ്പോൾ അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് അള്ളാഹു തആല നൽകും, നൽകുമാറാവട്ടെ. അങ്ങനെ സ്വർഗീയ ആരാമത്തിൽ താമസിക്കുന്നവർക്ക് അരുവികളുണ്ട്, പലജാതി അരുവികളുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്ത് ഇവർ കാലാകാലം താമസിക്കുന്നവരാണ്. ദാലിക്കൽ ഫൗസുൽ അദീം, അവർക്കത് വലിയ വണ്ണമായ സ്ഥാനമാനങ്ങളുള്ള പവിത്രതയേറിയ വിജയമാകുന്നു അത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ഹിജറയുമായി ആമുഖമായി പറയാനുള്ളത്, ഹിജറയുടെ ആമുഖങ്ങളായി പറയാനുള്ളത്. ഹിജറ പോയവർ ആരാകുന്നു? മുഹാജിറുകളാണ്. അവരെ സഹായിച്ചവർ ആരാണ്? അൻസാറുകളാണ്.
അപ്പോൾ ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ക്ലാസ്സുകളിൽ നമുക്ക് ഹിജ്റയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമുക്ക് കേൾക്കാം, മനസ്സിലാക്കാം, പഠിക്കാം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.